അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Aaryas world-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഒരു കായവറവിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇതേ നല്ല അടിപൊളി കായവറവാണ്. ഞാനിത് ഇവിടെ വറുത്തതാണ്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്, നാടൻ വിഷമൊന്നുമില്ലാത്ത നല്ല അടിപൊളി ഓർഗാനിക് കായവറവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലിവിടെ ഉണ്ടായതാണ് ഈ കായം. അപ്പോൾ അത് അങ്ങനെ പഴുപ്പായി എന്നിങ്ങനെ കണ്ടപ്പോൾ ഞാനത് വെട്ടി വെച്ചു. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഒന്ന് കായ വറുത്താലോ, വറുത്ത് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ആ കായ എടുത്തു, നേന്ത്രക്കൊല. അപ്പോൾ അതവിടെ ആദ്യമായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ ഞാൻ അതിന് ആവശ്യത്തിനുള്ള നമുക്ക് കുറച്ച് വറക്കാൻ വേണ്ടിയിട്ടുള്ളത് ഞാൻ കായൊക്കെ ഇരിഞ്ഞു വെച്ചു. അപ്പോൾ അങ്ങനെ വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി നമുക്കിതിൻ്റെ തൊലി കളയണം. തൊലി കളഞ്ഞിട്ട് ഇതിനെന്ത് വേണം, നമുക്ക് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ ഈ മഞ്ഞൾ വെള്ളത്തിൽ എന്തിനാ ഇട്ട് വെക്കണമെന്ന് അറിയില്ലേ? അത് നമ്മുടെ കറയൊക്കെ പോവാനായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതേ കുറച്ച് മഞ്ഞൾ കലക്കിയ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കായയുടെ തൊലി പൊളിച്ചിട്ട് നമുക്ക് ഓരോന്നും ഇതിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കറയൊക്കെ പോവും. അതേപോലെ തന്നെ ഈ കത്തി കുറച്ച് നേരം ഈ മഞ്ഞൾ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ കറ നമ്മുടെ കത്തിയുമേ പിടിക്കില്ല കേട്ടോ. അതായത് കായയുടെ കറ നമ്മുടെ കത്തിയുമേ പിടിക്കില്ല. അപ്പം ഞാനിതിങ്ങനെ ഓരോ കായയുടെയും തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. അങ്ങനെ തൊലിയൊക്കെ ഇങ്ങനെ പൊളിച്ചെടുത്ത് നമ്മൾ മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ കറയും പോവും, കുറച്ചൊരു കളറയുമേ പിടിച്ച് കിട്ടുകയും ചെയ്യും. അത് നമ്മുടെ മഞ്ഞളിൻ്റെ കളറ് നമ്മുടെ കായമേ പിടിച്ച് കിട്ടും. അപ്പം അങ്ങനെ ഞാനിത് ഇതേപോലെ നല്ല ഇങ്ങനെ പൊളിച്ചെടുക്കണം. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് കിട്ടില്ലേന്ന്, പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിക്ക് തന്നെ മൂത്തിട്ടൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെ എല്ലാതും വന്നു. ഇനി നമുക്ക് എന്ത് വേണം, ഇതിനൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം. വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇതേ ഞാൻ എടുത്തു. എന്നിട്ടൊരു പേപ്പർ ഇതേ വട്ടോറത്തിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കായേനെ നൈസായി നൈസായിട്ട് അരിഞ്ഞു കൊടുക്കാം. പക്ഷേ ഉണ്ടല്ലോ, ആദ്യമൊക്കെ അരിയുമ്പോൾ നമുക്ക് നൈസായിട്ട് ഇതാവും, പിന്നെ ഇത് വേഗം കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നാവും. അപ്പം ഇത്തിരി കട്ടിയും കൂടും. അപ്പം ഞാനങ്ങനെ കട്ടി കൂടിയിട്ടും കട്ടി കുറഞ്ഞിട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് എടുത്തു. അങ്ങനെ നമ്മുടെ എല്ലാതും ഇവിടെ ദേ വട്ടനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കായത്തോല് ഇതേ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ദിവസം തോരനാക്കാം, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കായത്തോല് ഉപ്പേരി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റിയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ചീഞ്ചട്ടീനെ ഞാൻ എന്ത് ചെയ്തു, അടപ്പത്ത് കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയല്ല, ഓയിലാണ്. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു കായനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇട്ട് കൊടുത്തപ്പോൾ അത് ശരിയായിട്ടുണ്ട്, നല്ലോണം വെളിച്ചെണ്ണയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ എല്ലാവരേനും അതിലേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അവരൊന്ന് കുളിച്ച് തോർത്തി വരട്ടെ. അപ്പോൾ നമ്മളങ്ങനെ എല്ലാവരെയും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം വേവില്ല, എന്ന് വെച്ചാൽ അങ്ങനെ തിക്കായിട്ട് കിടക്കുമ്പോൾ അതിലേക്ക് ഇതാവില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മളെടുക്കാം, അങ്ങനെ മൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ അതായത് ഓയിൽ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇടായിരുന്നു. അപ്പോൾ ഞാനിത് കുറച്ചാണ് ആക്കിയിട്ടുള്ളൂ. അപ്പം പിന്നെ നമ്മളെന്ത് വേണം, അതിനിങ്ങനെ കയ്യിലുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് രസം ഇതിങ്ങനെ ഉണ്ടല്ലോ, സൗണ്ട് വരുമ്പോൾ നല്ല രസമാട്ടാ കേൾക്കാനായിട്ട്, കളകളാന്നുള്ള സൗണ്ട്. അപ്പോൾ ഇത് ഏതാണ്ട് ഇത് നല്ലൊരു അതിന്റെ കളറൊക്കെ ഒന്ന് മാറി വരണോട് കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉപ്പും മഞ്ഞൾ വെള്ളം കൂടി കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പാകമായിട്ട് വരുമ്പോൾ നമ്മളിതിന്ന് കുറച്ച് ഉപ്പ് വെള്ളം എടുത്ത് മഞ്ഞൾപ്പൊടിയുടെയും ഉപ്പിന്റെയും വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒഴിച്ചു കൊടുക്കുമ്പോണ്ട് ഒരു സൗണ്ട് ഉണ്ട്, ചെറപറേന്ന് പറഞ്ഞിട്ട് വരും കേട്ടോ, നല്ല രസമാണ് കേൾക്കാൻ. അപ്പോൾ അതൊന്ന് ഇങ്ങനെ നിൽക്കണ വരെ, അതായത് ആ ബബിൾസ് വരലും അതൊക്കെ ഒന്ന് ഇതാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നുവെച്ചാൽ വെള്ളം ഉപ്പ് വെള്ളമൊക്കെ തെളിച്ച് കൊടുത്ത കാരണം കുറച്ച് നേരം ഒന്ന് വീണ്ടും എണ്ണയിൽ കിടന്നിട്ട് ആവണം, അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കുമ്പോൾ അത് ശരിയാവില്ല. അപ്പോൾ ഇതിങ്ങനെയായി. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതൊക്കെ ഒന്ന് കോരിയെടുക്കാം. കണ്ടോ, നല്ലതിൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ നമ്മൾ എടുക്കുമ്പോഴേ ഒന്ന് ഇങ്ങനെ വീണ് പോവുക. അപ്പോൾ അതേ ശരിക്കും നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനങ്ങോട്ട് നമുക്ക് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാ കായതും നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഓരോ ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ വറുത്ത് കോരി എടുക്കണം. അപ്പം ഞാൻ രണ്ടാം ട്രിപ്പ് ഇതേ ഇട്ടു. രണ്ടാം ട്രിപ്പ് ഇട്ടതും അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് കളർ ഷെയ്ഡ് മാറി വരുമ്പോൾ നമ്മുടെ സാധാരണ ഇതേപോലെ വീണ്ടും ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇത് റെഡി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.